നമസ്കാരം, നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ ഇപ്പം സ്കൂള് തുറക്കാൻ പോകുന്ന ഒരു സമയമാണ്. ഈ പഠനോപകരണ വിതരണം വളരെ തകൃതിയായിട്ട് നടക്കുന്ന ഒരു സമയമാണ്. പക്ഷെ അതിനകത്ത് ഈ പിന്നെ നാട്ടുവട്ടത്തിനൊരു പിന്നെ ഒരു ഒരു അഭിപ്രായം പറയാനുള്ളത്, കാരണം ഒരു കുട്ടിക്ക് സത്യത്തിൽ ആവശ്യത്തിലധികം ബുക്കുകൾ ഇപ്പോൾ സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. മാത്രമല്ല, എന്നിട്ടും രക്ഷകർത്താക്കൾ പൈസ കൊടുത്ത് ബുക്കുകൾ വാങ്ങിക്കുന്നുണ്ട്. ഈ അമിതമായ ഒരു സംഗതി എവിടെ വന്നാലും, അത് കൊഴുപ്പ് ശരീരത്തിൽ അമിതമായിട്ട് വന്നാലും, പൈസ നമ്മുടെ കയ്യിൽ അമിതമായിട്ട് വന്നാലും, എന്ത് നമ്മുടെ കയ്യിൽ അമിതമായിട്ട് വന്നാലും അതൊരു വലിയ ബാധ്യതയും പ്രശ്നമായി തീരും. അത് നമ്മൾ അഹങ്കാരം ഉണ്ടാക്കും. ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് ഒന്നിലധികം ഒരു ബുക്ക് വേണ്ടുന്നിടത്ത് ഒമ്പത് ബുക്കായാൽ ഉണ്ടാകുന്ന അപകടം, ഒരു പേന വേണ്ടുന്നിടത്ത് ഒമ്പത് പേനയായാൽ ഉണ്ടാകുന്ന അപകടം. തീർച്ചയായിട്ടും അത് ഇപ്പോൾ ഇത് നടക്കുന്നത് ഈ ആവശ്യക്കാർക്ക് എത്തിക്കുക എന്നല്ല, നടക്കുന്ന സംഘടനകളുടെ ഒരു അന്തസ്സ് കാണിക്കുക എന്നുള്ളതാണ്. എങ്കിലും നടക്കട്ടെ. നാട്ടുവട്ടം വാർത്തയിലേക്ക് പോകാം. പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മുളവന എഴുന്നൂറ്റി അറുപത്തഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കരയോഗ അംഗങ്ങളുടെ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം നേടിയ കരയോഗം അംഗമായ Kollam rural crime branch A S I Binu V A ആദരിച്ചു. പ്രസിഡന്റ് എസ് സതീഷ് കുമാർ ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. Secretary C Mohanan Pillai, vice president G Aravindakshan Unnithan, വനിതാ സമാജം പ്രസിഡന്റ് ഡി ബിന്ദു, മുൻ secretary Janardhanan Pillai, C R Balachandran Nair, Venugopal, B Madhusoodanan Pillai, G Chandramohanan Unnithan, S Suresh Kumar Unnithan എന്നിവരും കരയോഗ അംഗങ്ങളും പങ്കെടുത്തു. ബി ജെ പി കുണ്ടറ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പഠനോപകരണം വിതരണം ചെയ്തു. ബി ജെ പി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് മുളവന വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം വെള്ളിമൺ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി സനൽ പുത്തൻപിള്ള സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം പുറ്റിങ്കൽ ദിവാകരൻ നന്ദിയും പറഞ്ഞു.
മോൻ എവിടെ കാവ്യെ? കണ്ടില്ലല്ലോ.
അവനെ അപ്പുറത്തെ തുഷാര ചേച്ചിയുടെ വീട്ടിൽ മുട്ടയ്ക്ക് പറഞ്ഞു വിട്ടേക്കുവാ.
മൂന്നിലല്ലേ അവൻ പഠിക്കുന്നേ? കേല രജനിയുടെ മോനെ അവരേതോ ഒരു വലിയ സ്കൂളിൽ ചേർത്ത്. നീ അറിഞ്ഞായിരുന്നോ അത്? നമ്മുടെ കണ്ണപ്പനെ അവിടെ ആക്കാമായിരുന്നു.
ഇല്ല ചേച്ചി, അവനെ നമ്മളെ ആ അതാ വന്നല്ലോ.
ഇതാ അമ്മേ മുട്ട. തുഷാരാന്റി ഫിഫ്റ്റി റുപ്പീസ് ബാലൻസ് തന്നു. പിന്നെ ഇതാ ചോക്ലേറ്റ്സും വാങ്ങി. Eight rupees balance forty two rupees.
കൊള്ളാമല്ലോ കണ്ണപ്പ, കണക്കൊക്കെ ശരിയാണല്ലോ.
ആ, നീ വന്നോ? ഇതാ ചോക്ലേറ്റ്.
ഉം, ചെല്ല്, രണ്ടുപേരും കളിച്ചോ.
ഇവൻ ഏത് സ്കൂളിലാ കാവ്യ പഠിക്കുന്നേ? കൊള്ളാമല്ലോ.
മോനെ സെന്റ് കുര്യാക്കോസ് എൽ പി എസ് സ്കൂളിലാ പഠിക്കുന്നേ.
ആ.
അവിടെ പാഠപുസ്തകം മാത്രമല്ല, ജീവിതവും പഠിപ്പിക്കുന്നുണ്ട്.
മികവിൽ എന്നും ഒന്നാമത് saint Kuriakose L P S Pallimukku Kundara. Sub ജില്ലാ കലോത്സവത്തിൽ second overall, play school open, ചിട്ടയായ അസംബ്ലി, ഒരു മണി വാർത്ത, simple experiments, smart class rooms, I T lab, excellent L S S training, school class ലൈബ്രറികൾ, പരിശീലനം ലഭിച്ച അധ്യാപകർ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സ്കൂൾ ബസ് സൗകര്യം ഇവയെല്ലാം സെന്റ് കുര്യാക്കോസ് എൽ പി എസിന് സ്വന്തം. കുട്ടികൾ പുസ്തകത്തോടൊപ്പം ജീവിതവും പഠിക്കട്ടെ. പരീക്ഷകളോടൊപ്പം കുട്ടികൾക്ക് ജീവിതത്തിലും വിജയം നേടാൻ ഇന്നു തന്നെ സെന്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിൽ അഡ്മിഷൻ എടുക്കൂ.
മഹാത്മാഗാന്ധി കുടുംബ സംഗമം. കേരള കോൺഗ്രസ് കേരളപുരം മണ്ഡലം ചിറക്കോണം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം ചേർന്നു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് വി അരുൺരാജ് അധ്യക്ഷത വഹിച്ചു. K P C C secretary Sooraj Ravi ഉദ്ഘാടനം ചെയ്തു. D C C secretary Antony Jose, U D F Kundara നിയോജക മണ്ഡലം chairman Kurippally Saleem, block Congress president Raju D Panicker, മണ്ഡലം കോൺഗ്രസ് president K Jayasankar, panchayat member V Noufal, block Congress vice പ്രസിഡന്റുമാരായ പി നിസാമുദ്ദീൻ, ബിജു ജയരാജ്, ബിന്ദു ജയരാജ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ പത്മ പത്മലോചനൻ, കെ സന്തോഷ്, എസ് വിശാഖ്, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ അബ്ദുൾ ലത്തീഫ്, വി നവാസ്, മണ്ഡലം സെക്രട്ടറി ഷാജി കുണ്ടറ, ദിനിൽ മുരളി, ബി ജ്യോതിർനിവാസ് എന്നിവർ സംസാരിച്ചു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഒറ്റയ്ക്ക് നനഞ്ഞ പൂവ് എന്നോട് പറഞ്ഞത് പ്രകാശനം ചെയ്തു. പ്രമോദ് കുഴിമതിക്കാടിന്റെ ഒറ്റയ്ക്ക് നനഞ്ഞ പൂവ് എന്നോട് പറഞ്ഞത് എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം കവി കുരീപ്പുഴ ശ്രീകുമാർ നിർവഹിച്ചു. ബാബു പാക്കനാർ അധ്യക്ഷത വഹിച്ചു. കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള പുസ്തകം ഏറ്റുവാങ്ങി. സജീവ് നെടുമൺകാവ് പുസ്തകം പരിചയം. നന്ദിനി പത്മനാഭൻ പത്മനാഭും ഗിരീഷ് മുഖത്തലയും പ്രമോദിന്റെ കവിതകൾ ആലപിച്ചു. രാജു കൃഷ്ണൻ, അനീഷ് ഐലറ, എൻ സുരേന്ദ്രൻ, കെ ബി മാത്യു, റൂവൽ സിംഗ് എന്നിവർ സംസാരിച്ചു. കവിയരങ്ങിന് മണി കെ ചന്താപ്പൂർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ.
S S L C plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് വൺ ഒൻപത് എട്ട് ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
ക്ഷീര കർഷക സംഗമം. കിഴക്കേക്കല്ലട ക്ഷീരവികസന വകുപ്പിന്റെയും പഴയാർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷീര കർഷക സമ്പർക്ക പരിപാടിയും കർഷക മൈത്രി ബോധവൽക്കരണ ക്ലാസും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. ക്ഷീരസംഘം പ്രസിഡന്റ് കല്ലട വിജയൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീര വികസന വകുപ്പ് ക്വാളിറ്റി കൺട്രോൾ കൺട്രോളർ പ്രിൻസി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം എൽ വിജയമ്മ, മുൻ ക്ഷീരസംഘം പ്രസിഡന്റ് രതി വിജയൻ, ഭരണസമിതി അംഗം പി ബാബു, ക്ഷീരസംഘം സെക്രട്ടറി പി ആർ അനിത എന്നിവർ സംസാരിച്ചു. ഡയറി ഫാം ഇൻസ്ട്രക്ടർമാരായ എസ് അനീഷ്, കെ സുകേഷ് കുമാർ എന്നിവർ ക്ലാസുകൾ എടുത്തു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
അനുസ്മരിച്ചു. കേരളപുരം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ചെണ്ടമേള വിദ്വാൻ കേരളപുരം പി തുളസീധരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. നാടക സംവിധായകൻ എ കെ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു. Library vice president M S നഹാ നവാസ് നഹാസ് അധ്യക്ഷത വഹിച്ചു. പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജോകുമാർ, L Anil, T Sampath, T Sajeev, V Prasannakumar, library secretary V Vinod Kumar, Vinod Ammaveedu, Shivan, Johnson Assisi, Suma Rajendran, Linda എന്നിവർ സംസാരിച്ചു. Nattuvettom Varthakal നമ്മൾ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന പതിനെട്ടാമത്തെ ഹ്രസ്വ ചിത്രം ഞാൻ ഈ ശനിയാഴ്ച മുപ്പത്തി ഒന്നിന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ആശുപത്രികളുടെ വേണൂസ് കോളേജിൽ അതിൻ്റെ ആദ്യ യൂട്യൂബ് റിലീസും ഏഹ്, ആദ്യ പ്രദർശനവും നടക്കും. ബഹുമാന്യനായ P C Vishnunath M L A അത് ഉദ്ഘാടനം ചെയ്യും. നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളെ രാത്രി നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.